ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധ കന്യകാമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് വിവിധ ഇടങ്ങളിലുണ്ടായ മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചാണ് ഈ ദിവസങ്ങളിൽ നാം മനസ്സിലാക്കുന്നത്. ഇന്ന് നാം പരിചയപ്പെടുന്നത് ഫാത്തിമ മാതാവിനെയാണ്. മെയ് പതിമൂന്നിനാണ് ഫാത്തിമ മാതാവിന്റെ തിരുനാളായി തിരുസഭ ആചരിക്കുന്നത്. പോർച്ചുഗലിലെ ഫാത്തിമ നഗരത്തിലെ മൂന്ന് ഇടയ കുട്ടികളായ ലൂസിയയ്ക്കും ജസീന്തായ്ക്കും ഫ്രാൻസിസ്കോയ്ക്കും മാതാവ് പ്രത്യക്ഷപ്പെടുകയും കുട്ടികളോടും ലോകത്തോടും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ മാതാവ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. മാതാവിന്റെ ഫാത്തിമ നഗരത്തിലെ പ്രത്യക്ഷീകരണങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകളാണ് നാം ഇവിടെ പരിശോധിക്കുവാൻ പോകുന്നത്. ആറ് തവണയാണ് പരിശുദ്ധ ദൈവമാതാവ് സഹോദരങ്ങളായ ലൂസിയയ്ക്കും ഫ്രാൻസിസ്കോയ്ക്കും ജസീന്തായ്ക്കും പ്രത്യക്ഷപ്പെടുന്നത്. പതിമൂന്ന് എന്ന സംഖ്യ അനർത്ഥം കൊണ്ടുവരുന്ന ഒന്നാണെന്ന മനുഷ്യധാരണ മാറ്റുന്നതിനും ദൈവിക പദ്ധതികൾ പൂർത്തിയാക്കപ്പെടുന്നതിന് പ്രത്യേകമാംവിധമൊരു സമയമോ തീയതിയോ ദിവസമോ ഇല്ലെന്ന് മനസ്സിലാക്കിപ്പിക്കുന്നതിനും വേണ്ടി എല്ലാ മാസവും പതിമൂന്നാം തീയതിയാണ് പരിശുദ്ധ ദൈവമാതാവ് കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടത്. മാലാഖമാർ എന്ന യാഥാർത്ഥ്യം മനുഷ്യകുലത്തിലേക്ക് പകർന്നു നൽകുന്നതിനു വേണ്ടി പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങൾക്ക് മുമ്പ് മൂന്ന് തവണ മാലാഖമാർ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെടുകയും അവരെ ഒരുക്കുകയും ചെയ്തിരുന്നു. വിശുദ്ധ കുർബാനയോടും അനുദിന ദിവ്യകാരുണ്യ സ്വീകരണത്തോടുമുള്ള മനുഷ്യകുലത്തിന്റെ ആഴവും ഭക്തിയും വർദ്ധിപ്പിക്കുന്നതിന് മാലാഖമാർ കാസയും പീലാസയുമായി മാറി കർത്താവിന്റെ സഹനത്തിന്റെ കാസയിൽ പാനം ചെയ്യുവാൻ കുട്ടികൾക്ക് അവസരം നൽകുകയും ചെയ്തു. ലോക സമാധാനത്തിനുള്ള ഏക വഴി പാപരഹിത ജീവിതമാണെന്ന് ഫാത്തിമ സന്ദേശം നമ്മെ പഠിപ്പിക്കുന്നു. നരകം എന്നുള്ളത് കേവലം ചിരിച്ചു തള്ളേണ്ട തമാശയല്ലെന്ന് കുട്ടികളെ മനസ്സിലാക്കിപ്പിക്കുന്നതിന് വേണ്ടി നരകത്തിന്റെ ഭീകരതയെക്കുറിച്ച് കുട്ടികളെ മാതാവ് കൃത്യമായി പറഞ്ഞു പഠിപ്പിച്ചു. ജപമാല പ്രാർത്ഥന സ്വർഗരാജ്യത്തിലേക്കുള്ള ഏണിപ്പടികളാണ് എന്നുള്ളതിനാൽ ഒത്തിരിയേറെ ജപമാലകൾ ചൊല്ലി സ്വർഗരാജ്യം കരസ്ഥമാക്കുവാൻ മാതാവ് കുട്ടികൾക്ക് ഉപദേശം നൽകുന്നുണ്ട്. ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഒത്തിരിയേറെ ത്യാഗങ്ങൾ സഹിക്കുവാനും ഈ സഹനങ്ങളുടെ ഫലമായി സ്വർഗരാജ്യം നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുമെന്ന് മാതാവ് ഉത്ബോധിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് പതിമൂന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റപ്പോൾ ഫാത്തിമ മാതാവാണ് തന്നെ മരണത്തിന്റെ താഴ്വരയിൽ നിന്നും രക്ഷിച്ചതെന്ന് പരിശുദ്ധ പിതാവ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്റെ വിമല ഹൃദയത്തിലൂടെ ദൈവകൃപകൾ വർഷിക്കുമെന്ന് എല്ലാവരോടും പറയുക. എന്നോട് കൃപകൾ ചോദിക്കുവാൻ അവരോട് പറയുക. യേശുവിന്റെ തിരുഹൃദയം മറിയത്തിന്റെ വിമല ഹൃദയം അംഗീകരിക്കപ്പെടുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനും ആഗ്രഹിക്കുന്നു. ദൈവം എന്റെ വിമല ഹൃദയത്തിലൂടെ അനേകായിരം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു.
പരിശുദ്ധ കന്യകാമാതാവ് ജസീന്ത എന്ന ബാലികയോടാണ് തന്റെ ഈ ആഗ്രഹങ്ങളെല്ലാം പങ്കുവെച്ചതെങ്കിൽ ഇന്ന് ഈ യുഗത്തിൽ നമ്മളോടും മാതാവ് ഈ ആഗ്രഹങ്ങൾ പങ്കുവെക്കുന്നു. എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പരിശുദ്ധ ദേവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. നന്ദി.